നമസ്കാരം. ഒന്നിനുമേൽ ഒന്നായി വിവാദങ്ങളും അഴിമതി ആരോപണങ്ങളും കൊണ്ട് നാറി നശിച്ചുകൊണ്ടിരിക്കുകയാണ് പിണറായിയുടെ ഭരണം. പ്രത്യേകിച്ച് പിണറായിയുടെ മരുമകൻ മുഹമ്മദ് റിയാസിനെതിരെ പാർട്ടിക്കകത്തും പുറത്തും ആക്രമണം കൊഴുക്കുന്നു. അതിനൊടുവിലാണ് പി എസ് സി അംഗമാകാൻ അറുപത് ലക്ഷം രൂപ കോഴ ചോദിച്ചെന്നും അതിൽ ഇരുപത്തിരണ്ട് ലക്ഷം രൂപ മുഹമ്മദ് റിയാസിന് കൊടുക്കുന്നതിന് വേണ്ടി ഒരു പ്രാദേശിക നേതാവിന് കൊടുത്തു എന്നുമുള്ള പരാതി ഉയരുന്നത്. അറുപത് ലക്ഷം രൂപ കൈക്കൂലി വാങ്ങിയത്, അതിൽ ഇരുപത്തിരണ്ട് ലക്ഷം രൂപ വാങ്ങിയ പ്രമോദ് എന്ന ഏരിയ കമ്മിറ്റി അംഗം സി ഐ ടിയുടെ ജില്ലാ സെക്രട്ടറി വിവാദത്തിലാകുന്നു. ഇതേക്കുറിച്ചുള്ള അന്വേഷണമൊക്കെ പാർട്ടി നേരത്തെ തന്നെ നടത്തിയതാണ്. ഒടുവിൽ ഉന്നത ബന്ധം കണ്ടെത്തിയതോടെ ഒതുക്കി തീർക്കാനുള്ള ശ്രമം നടന്നു. തെരഞ്ഞെടുപ്പിന് ശേഷം അത് വിവാദമായതോടെ റിയാസിന്റെ മുഖം രക്ഷിക്കാനുള്ള നെട്ടോട്ടമായിരുന്നു. റിയാസ് അറിഞ്ഞിട്ടില്ല, റിയാസിന്റെ പേരിൽ പ്രമോദ് വാങ്ങിയാൽ പ്രമോദ് പിടിക്കപ്പെടട്ടെ എന്ന നിലപാട് പാർട്ടി എടുത്തു. റിയാസ് അറിഞ്ഞില്ലെങ്കിൽ പരാതി ഉണ്ടായപ്പോൾ തന്നെ അത് പരിഹരിക്കേണ്ടതായിരുന്നു. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിനൊക്കെ മുമ്പ് തന്നെ വിവാദമാവുകയും പാർട്ടി ജില്ലാ കമ്മിറ്റി നാലംഗ കമ്മിറ്റിയെ അന്വേഷിക്കാൻ ചുമതലപ്പെടുത്തുകയും ചെയ്തതാണ്. പക്ഷെ അന്വേഷണത്തിൽ ഉന്നത ബന്ധം കണ്ടെത്തിയതുകൊണ്ട് ജില്ലാ കമ്മിറ്റിക്ക് കൈകാര്യം ചെയ്യാൻ കഴിയാതെ പോയി. അതാണിപ്പോൾ വിവാദമായതും ഒതുക്കി തീർക്കാൻ നെട്ടോട്ടമോടിയതും. എത്രയും വേഗം ഇരുപത്തിരണ്ട് ലക്ഷം രൂപ തിരിച്ചു കൊടുത്ത് ഇങ്ങനെയൊന്നും സംഭവിച്ചിട്ടില്ല എന്ന് ഹോമിയോ ദമ്പതികളെ കൊണ്ട് പറയിപ്പിച്ച് തടിയൂരാനാണ് നീക്കം. അത്തരത്തിലുള്ള സൂചനകൾ അവർ ഇപ്പോൾ നൽകിക്കഴിഞ്ഞിരിക്കുന്നു. ഈ ദിവസങ്ങളിൽ തന്നെ ഇരുപത്തിരണ്ട് ലക്ഷം രൂപ കൈമാറി എന്ന റിപ്പോർട്ട് പുറത്തുണ്ട്. അതല്ല, വേണ്ട ചർച്ചകൾക്ക് ശേഷം കൈമാറുമെന്ന സൂചന ചിലർ നൽകുന്നു. കൈമാറിയാലും ഇല്ലെങ്കിലും ദമ്പതിമാർ രംഗത്ത് വരില്ല എന്നുറപ്പാക്കിയിട്ടുണ്ട്. അങ്ങനെ വന്നാൽ കൈക്കൂലി കൊടുത്തതിന് കേസെടുക്കുമെന്നും മറ്റ് പല കാര്യങ്ങളുടെയും പേരിൽ കേസെടുക്കുമെന്നും ഭീഷണിപ്പെടുത്തിയിട്ടുണ്ട്. പാർട്ടി വൃത്തങ്ങളോട് ചേർന്ന് നിൽക്കുന്ന പരാതിക്കാർ ഒരു തരത്തിലുള്ള പരാതിക്കുമില്ലെന്നും കാശ് കിട്ടിയാൽ മതിയെന്നുമുള്ള നിലപാടിലാണ്. അങ്ങനെ അധികം നാറാതെ പ്രശ്നം പരിഹരിക്കപ്പെടുമെന്ന് പാർട്ടി കണക്കാക്കുന്നു. എന്നാൽ ഈ അഴിമതി ആരോപണം സി പി എമ്മിന്റെ മുഖം നഷ്ടപ്പെടുത്തിയിരിക്കുന്നു. അഴിമതി ആരോപണം നിഷേധിക്കാൻ മുഖ്യമന്ത്രിക്കോ പാർട്ടി സെക്രട്ടറിക്കോ കഴിഞ്ഞില്ല. മുഖ്യമന്ത്രി പറഞ്ഞത് അങ്ങനെ ഒരു ആരോപണം ഉണ്ടെങ്കിൽ അന്വേഷിക്കും, നടപടിയെടുക്കുമെന്നാണ്. പാർട്ടി സെക്രട്ടറിയും സമാനമായി തന്നെ പറഞ്ഞു. ആകപ്പാടെ ഇവരെല്ലാം പറയാൻ ശ്രമിക്കുന്നത് മുഹമ്മദ് റിയാസിനെ ടാർഗറ്റ് ചെയ്യുന്നത് മുഖ്യമന്ത്രിയുടെ മരുമകനായതുകൊണ്ട് മാത്രമാണ് എന്നാണ്. എന്നാൽ ഇവർക്കാർക്കും അഴിമതി ആരോപണം നിഷേധിക്കാൻ കഴിയുന്നില്ല. അവസരം മുതലെടുത്തുകൊണ്ട് പ്രതിപക്ഷവും രംഗത്തിറങ്ങിയിട്ടുണ്ട്. മുസ്ലിം ലീഗ് നേതാവ് P K Firoz Kozhikode mini cabinet ഉണ്ട് എന്ന് പറഞ്ഞ് രംഗത്തെത്തി. ശക്തമായ പ്രതിരോധം നടത്തി കൂടുതൽ നാറാതെ പാർട്ടി അണികൾക്കിടയിൽ കൂടി ആശയക്കുഴപ്പമുണ്ടാക്കാതെ ഒതുക്കി തീർക്കാനുള്ള നീക്കമാണ് ഇപ്പോൾ നടക്കുന്നത്. ഈ വിവാദം പുറത്തു വന്നതിന്റെ പിന്നിൽ പരാതിക്കാരായ ഹോമിയോ ദമ്പതിമാരല്ല. അവർക്ക് പാർട്ടിയെ അപമാനിക്കാൻ താല്പര്യമില്ലായിരുന്നു. അവർ പാർട്ടിക്കുള്ളിലാണ് പ്രശ്നം പരിഹരിക്കാൻ ശ്രമിച്ചത്. അത് പുറത്തു വന്നത് റിയാസിനോടുള്ള വിരോധം തീർക്കാൻ ചില നേതാക്കൾ തന്നെ ബോധപൂർവം പുറത്തുവിട്ടതാണ് എന്ന ആക്ഷേപം പാർട്ടിക്കുള്ളിലുണ്ട്.
അതായത് മുഖം രക്ഷിക്കാൻ പണം തിരിച്ചു കൊടുത്ത് ഒതുക്കി തീർത്താലും പാർട്ടിക്കുള്ളിലെ വിവാദം അവസാനിക്കില്ല എന്ന് തീർച്ച. മുഹമ്മദ് റിയാസ് ഇടനിലക്കാരനായി മാറുന്നു, സർക്കാരിലെ സംവിധാനങ്ങൾക്ക് വേണ്ടി കാശ് വാങ്ങുന്ന നേതാവ് പോലുമായി മാറുന്നു എന്ന തരത്തിലേക്ക് ചർച്ച നീങ്ങാൻ മുഹമ്മദ് റിയാസിനെതിരെ പാർട്ടിയിലെ ചില ലോബികൾ ചരട് വലിച്ചു എന്നാണ് ഇപ്പോൾ ആരോപണമുയരുന്നത്. പിണറായിക്ക് ശേഷം അധികാരം റിയാസിലേക്ക് കൈമാറാൻ നീക്കം നടക്കുന്നു എന്ന ആരോപണം അന്തരീക്ഷത്തിലുള്ളപ്പോൾ റിയാസിനെതിരെയുള്ള പാർട്ടിയിലെ ലോബി തന്നെയാണ് ഇത് പുറത്തുവിട്ടതെന്നും പാർട്ടി സെക്രട്ടറി അടക്കമുള്ളവർ പോലും ഇതിന്റെ പിന്നിലുണ്ടോ എന്ന സംശയമൊക്കെ പാർട്ടി വൃത്തങ്ങൾ ശക്തമാണ്. സി പി എമ്മിലെ പിണറായി വിരുദ്ധ റിയാസ് വിരുദ്ധ ലോബി സജീവമാകുന്നു എന്നതിന്റെ സൂചനയാണിത്. ഈ പ്രശ്നം ഒതുക്കി തീർത്താലും പാർട്ടിക്കുള്ളിലെ ഭിന്നത തീർക്കാൻ കഴിയില്ല. പ്രമോദിനെ പുറത്താക്കുമെന്നുള്ള വാർത്തയൊക്കെ പുറത്തു വരുന്നുണ്ടെങ്കിലും അത് കൂടുതൽ വിവാദങ്ങൾക്ക് കാരണമാകുന്നതുകൊണ്ട് അങ്ങനെയൊരു സംഭവമേ നടന്നിട്ടില്ല എന്ന തരത്തിൽ ഒതുക്കി തീർക്കാനാണ് ഇപ്പോൾ ആലോചന നടക്കുന്നത്. എന്നാൽ ദമ്പതികൾ ലോക്കൽ കമ്മിറ്റിക്ക് കൊടുത്ത പരാതി അത് ജില്ലാ കമ്മിറ്റിക്ക് അയച്ചതും അത് സംസ്ഥാന കമ്മിറ്റിയിലേക്ക് വിട്ടതുമൊക്കെ തെളിവായി അവശേഷിക്കുന്നത് കൊണ്ട് എപ്പോഴെങ്കിലും അത് പുറത്തു വന്നാൽ എന്തു സംഭവിക്കും എന്നതിനെക്കുറിച്ചാണ് ഇപ്പോൾ ആലോചന. എന്തായാലും സി പി എമ്മിലെ അതിശക്തനായ നേതാവായി വളർന്നു വരുന്ന മുഹമ്മദ് റിയാസിന്റെ തേർവാഴ്ചയ്ക്ക് തടയിടാൻ ഈ വിവാദം കാരണമാകുമെന്ന് വിലയിരുത്തപ്പെടുന്നു. പിണറായിയുടെ മുഖത്തു നോക്കാൻ ധൈര്യമില്ലെങ്കിലും മരുമകനിലേക്ക് അധികാരം കൈമാറപ്പെടുന്നത് തടയുന്നതിന് നീക്കം നടത്തുന്ന പാർട്ടിയിലെ ഭൂരിപക്ഷം വരുന്നവരൊക്കെ തന്നെ ഈ നീക്കത്തിന് പിന്നിലുണ്ടെന്നും മുഹമ്മദ് റിയാസ് ഇതോടെ കൂടുതൽ ദുർബലനായെന്നും മലബാറിൽ നിന്നുള്ള റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു.